രാവിലെ വിളിച്ചപ്പോൾ തന്നെ നമുക്ക് പ്രതീക്ഷിച്ചില്ല, ഒരിക്കലും സാറ് വിളിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല.
ഞാൻ എന്തായാലും ഈ വശത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ എന്നാ രണ്ട് ചെലവ് വേണ്ടെന്ന് വിചാരിച്ചു.
രാവിലെ പെട്ടെന്ന് സാറിൻ്റെ കോള് കണ്ടപ്പോൾ തന്നെ നമ്മളൊരു എക്സൈറ്റ്മെന്റ്. സാർ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റുമോ?
ഓ, ആയിക്കോട്ടെ.
ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ പറ്റുമോ? മൈക്ക് വെക്കാം.
ഓക്കെ.
ഓക്കെ.
വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ പല സ്ഥലത്തും പല കാര്യങ്ങളെ കുറിച്ച് നമുക്ക് അറിയില്ല, എന്തൊക്കെ പുതിയത് ഉണ്ട് എന്നൊന്നും അറിയില്ല.
സാറിൻ്റെ വീടാ അല്ലെങ്കിൽ ഫ്ലാറ്റാണോ? ഫ്ലാറ്റിലാണോ?
ഫ്ലാറ്റിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇവിടെയുള്ള എന്തൊക്കെയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക.
റിനോവേഷൻ അല്ലേ സാറിന്?
റിനോവേഷൻ.
റിനോവേഷൻ. അതിൽ plumbing കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇവിടെ ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത് നമ്മളിപ്പം ലൈവായിട്ടുള്ള സാനിറ്ററിൻ്റെ ഒരു സെക്ഷനിലാണ് ഉള്ളത്. ഡൈവേർട്ടർ, ഷവർ അങ്ങനെയുള്ള സാധനങ്ങളിൽ മെയിനായിട്ട് വരുന്നത്. ഇതിപ്പം വരുന്നത് ഇത് നമ്മൾ നോർമലി ബേസ് ആയിട്ടുള്ള ഒരു ഡൈവേർട്ടറാണ്. നമ്മൾ ചൂട്
അല്ല, ഇതൊക്കെ എത്ര കാലം നിൽക്കുന്നുള്ളതാണ് നമുക്ക്.
ഇതിപ്പോൾ കെരോവിറ്റിൻ്റെ ആണ്. അതിൽ 10 വർഷം മിനിമം വാറണ്ടി ഉണ്ട്. ഫ്രീ ആയിട്ട് സൈറ്റിൽ നമുക്ക് വാറണ്ടി ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞാലും നമുക്ക് സർവീസ് കിട്ടും. വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത് ഫ്രീ സർവീസ് 10 വർഷം. ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്റ്റും CP sanitary ഒക്കെ വരുന്നു.
10 വർഷം.
പിന്നെ അടുത്ത വരുന്ന ഒരു ഓപ്ഷൻ വരുന്നത് ഇതൊരു 8 വേ വരുന്നൊരു ഷവറായത്. ഇതിൽ ഈ ഒരു ഇതിലേക്ക് വരുന്നത് 8 വേ ഷവറാണ്.
ഓ
ഇത് നമുക്ക് തെർമോസ്റ്റാറ്റ് ഇതിൽ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം. അതുകൂടാണ്ട് നമുക്ക് ഏതിലാണോ വേണ്ടതെന്നുള്ള രീതിയിൽ 8ഓളം ഔട്ട് നമുക്ക് ഉപയോഗിക്കാം. ബോഡി ജെറ്റ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഓരോ 8ഓളം രീതിയിൽ ഇപ്പം ഇതേ കാര്യങ്ങളൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. ഇത് മസാജിങ് സിസ്റ്റമാണ്. ഇത് ഒരു 60,000 രൂപയോളം വരും. ടോട്ടലി സെറ്റ് ചെയ്യുമ്പം അറൗണ്ട് ഒരു 1 lakh set rate ആയിട്ട് വരും. ഇതൊരു ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഒരു ക്ലോസറ്റാണ്. നമ്മളിപ്പം കെരോവിറ്റിലാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. കൊറിയൻ ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. നമ്മളിപ്പോൾ അടുത്ത് നമ്മൾ പോയപ്പോൾ സെൻസ് ചെയ്തിട്ടാണ് ഇത് ഓപ്പൺ ആയത്. പിന്നെ നമുക്ക് വേണ്ട ഒരു റിമോട്ട് ഇതിൽ അവൈലബിൾ ആണ്. ഇതിൽ നമുക്ക് ഇതിലുള്ള ആക്സസ് എല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പം സീറ്റ് കവർ ഓൺ ഓഫ് എന്നുള്ള രീതിയിൽ യൂസ് ചെയ്യാം. പിന്നെ വരുന്നത് നമുക്ക് വാഷിങ് കാര്യങ്ങളൊക്കെ ഇതിൽ ഓട്ടോമാറ്റിക്കാണ്. ഇപ്പം ഓട്ടോ ഫ്ലഷ് അടിച്ചു കഴിഞ്ഞാൽ ഫ്ലഷിങ് സിസ്റ്റവും കാര്യങ്ങളെല്ലാം ഈ ഒരു ഏരിയ വരുന്നൊരു സെൻസറാണ്. നമ്മളിപ്പോൾ ഹ്യൂമൻ ബോഡി ഇതിൽ ടച്ച് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഇതെല്ലാം വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിൽ ടച്ച് ചെയ്തിട്ട് നമുക്കിപ്പോൾ ഏത് രീതിയിലുള്ള വാഷാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വാഷറും ഡ്രയറും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ഉണ്ട്. ഇത് 1 lakh റുപ്പീസിൻ്റെ ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാം. ഇലക്ട്രിക്കൽ കണക്ഷനും വേണം, പ്ലംബിങ്ങും വേണം. ടാങ്കോ കാര്യങ്ങളൊന്നും വേണ്ട, കൺസീൽ ടാങ്കോ ഒന്നും വേണ്ട. ടാങ്കിൽ ഇതിൽ തന്നെ ഇൻബിൽട്ടാണ്. നമ്മളിപ്പോൾ ഇനി യൂസ് ചെയ്തിട്ട് മാറുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് അതൊന്ന് ഇത് ചെയ്ത് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് ഇത് ക്ലോസ് ചെയ്തിട്ട് വെക്കും. നമുക്കത് ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അതിലിപ്പോൾ ഓപ്പണായിട്ട് ചെയ്യുന്നതാണ്. ഒരു പഴയത് റിനോവേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ കൺസീൽഡ് അധികം കുത്തി പൊളിക്കാണ്ട് ചെയ്യുന്നൊരു ഓപ്ഷൻ ആണെങ്കിൽ ഈ ഒരു ഷവറെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് രണ്ട് ഔട്ടാണ് ഉള്ളത്. ഇതിൽ തെർമോസ്റ്റാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പിയാനോ ടൈപ്പ് സ്വിച്ചാണ് വരുന്നത്. ആ ഹാൻഡ് ഷവർ ക്ലീനിങ് ഹെൽത്ത് ഫോസറ്റൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. ഇതിലും മൂന്നോളം ഓപ്ഷൻ ഉണ്ട്. ഒന്നിലിപ്പം ഷവറായിട്ട് ലോങ്ങിൽ പോകും, പിന്നൊന്ന് ഈ രീതിയിലും പോകും. ഇതിലും അങ്ങനെ ഒരു മൂന്നോളം ഫംഗ്ഷൻ വരുന്നുണ്ട്. പിന്നെ ഇതൊരു സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാം. നമുക്ക് ടൈലൊന്ന് റിമൂവ് ചെയ്യാണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് രണ്ട് പഴയ വാൾ മിക്സറൊക്കെ ആണെങ്കിൽ അത് റിമൂവ് ചെയ്തിട്ട് ഇത് നമുക്ക് ഫിക്സ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിലും കുറേ കളേഴ്സ് അവൈലബിൾ ആണ്.
സാർ ഇപ്പം വന്നിട്ട് അവിടെ സ്റ്റാഫുകളൊക്കെ ഫുള്ളി എക്സൈറ്റഡ് ആണ് സാർ വരുന്നെന്നുള്ളത് കൊണ്ട്. എല്ലാവരും സാറിനെ വരവേൽക്കാൻ നിന്നിട്ടില്ല. പെട്ടെന്ന് പറഞ്ഞത് കൊണ്ട് അവർ ഇതായിട്ടില്ല, എന്നാലും എല്ലാവരും സാറിനെ കാത്തിരിക്കുക.
ഇതെന്താ ഇതിന്റെ
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ഇത് കട്ട് ചെയ്ത് വെച്ചാൽ റിം ഫ്രീ എന്ന് പറയുന്നൊരു ടെക്നോളജി അതിവിടെ കാണിച്ചതാണ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നെന്നുള്ളത്.
ആ
കാരണം ഈ ഒരു ക്ലോസറ്റിന് റിമ്മ് വരുന്ന സമയത്ത് അതിൽ ചെലന്തി പോലുള്ള സാധനങ്ങളൊക്കെ കയറി നിൽക്കാനുള്ള ക്ലീൻ ചെയ്യാനുള്ളൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഒരു പാറ്റേൺ വരുന്ന സമയത്ത് ആ ഒരു ഇഷ്യൂ വരില്ല. ടൊർണാഡോ ഈ രീതിയിലെ ഫ്ലഷിങ് വരിക, റോൾസിലൂടെ കറങ്ങിയിട്ടാണ് ഫ്ലഷിങ്. പിന്നെ ഇതൊക്കെ കെറോവിറ്റിൻ്റെ ഓറം സ്റ്റുഡിയോ, കെറോവിറ്റിൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സാനിറ്ററി CP സെക്ഷനിലുള്ള എല്ലാ പ്രൊഡക്റ്റുകളും നമുക്കിവിടെ ഡിസ്പ്ലേയിലുണ്ട്, ലൈവായിട്ടും അല്ലാണ്ടായിട്ടും.
ഇതിന്റെ കളറ് ഭയങ്കര രസമാണ്, വളരെ യുണീക്ക്.
ഗ്രീനിഷ്, അത് ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. ഇപ്പോൾ അതിൽ ഓറം എന്ന് പറഞ്ഞൊരു സീരീസാണ്, കെറോവിറ്റിൻ്റെ ഓറം എന്ന് പറഞ്ഞ സീരീസിൽ കുറച്ച് കളേഴ്സ് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ സൈഡിൽ മാത്രം ഒരു ഗോൾഡൻ ടച്ച്, ഇപ്പോൾ അതേ ഫിനിഷിൽ തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടാപ്പിലും നമ്മൾ അതേ സീരീസ് തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അതിൻ്റെ എൻഡിൽ മാത്രം കുറച്ചൊരു ഗോൾഡൻ, ഒരു അറബിക് സ്റ്റൈൽ ആ ഒരു ഇതിലുള്ളൊരു ടാപ്പ്. അത് നമുക്കിപ്പം ഡിസ്കൗണ്ടും നല്ല രീതിയിൽ ചെയ്തു തരാൻ പറ്റും. സെലക്ട് ചെയ്യുന്നത് ബാത്റൂമിൻ്റെ കൺസീൽഡ് പാർട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ അത് സാർ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ളത് ഞാനൊന്ന് അങ്ങോട്ട് വന്നിട്ട് ഫ്ലാറ്റിൽ വന്നിട്ട് ബാക്കിയുള്ളതൊന്ന് സെറ്റാകും.
അല്ല, ഞാൻ
പിന്നെ നമ്മൾ ഇലക്ട്രിക്കലിൽ സാർ സ്വിച്ചിൻ്റെ റിക്വയർമെൻറ്റ് കിട്ടുകയാണെങ്കിൽ അവിടെ റീപ്ലേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതും കൂടി നമുക്ക് നോക്കാം. ഇതിപ്പം വെച്ചാൽ നമ്മളിപ്പം ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡ് സ്വിച്ചസും ചെയ്യുന്നുണ്ട്.
നോക്കാം.
സ്നൈഡർ ഉണ്ട്, ഹാഗർ ഉണ്ട്, ഹണിവെൽ ഉണ്ട്, GM ഉണ്ട്, ഗോൾഡ് മെഡൽ ഉണ്ട്.
ആ ആ ഡോർ ലോക്കുകളാണല്ലേ?
ഡോർ ലോക്ക് നമുക്ക് ഡിജിറ്റൽ ലോക്ക് ഉണ്ട്. ഇത് ബേസിക്കായിട്ട് വരുന്ന ഡബിൾ ഡോർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബസ്.
പിന്നെ ഡിജിറ്റലിലേക്ക് പോവുകയാണെങ്കിൽ ഡിജിറ്റൽ ലോക്കുകളുണ്ട്. ഹോട്ടൽ റൂമിലെല്ലാം കാണുന്ന ആ ഒരു കൺസെപ്റ്റിലുള്ള ലോക്കാണ്.
ആ
നമുക്കിപ്പോൾ കീ ഉപയോഗിച്ചിട്ട് കാർഡ് ഉപയോഗിച്ചിട്ട് നമ്പർ ഉപയോഗിച്ചിട്ടൊക്കെ ആക്സസ് ചെയ്യാൻ പറ്റും. ഫിംഗർ പ്രിൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു മെക്കാനിക്കൽ ലോക്കായിട്ട് ഉപയോഗിക്കാം, നമുക്ക് നോർമലായിട്ട് ഉപയോഗിക്കാം.
ആ
ഇതിപ്പം ഇവിടെ കീ നോർമൽ മെക്കാനിക്കൽ കീ ഉപയോഗിക്കാനുള്ള ഒരു സ്പേസാണ്.
ആ
അതില്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാം ഫിംഗർ ആണെങ്കിൽ ഇവിടെ ഫിംഗർ പ്രിൻറ്റ് യൂസ് ചെയ്യാം. അങ്ങനെയുള്ളൊരു സിസ്റ്റം.
പല ആൾക്കാർക്കും ഇത്തരം സാധനങ്ങൾ എവിടെ കിട്ടുക, ഇത് അവൈലബിൾ ആണോ എന്നൊന്നും അറിയില്ല.
നമുക്കിപ്പോൾ ഈ ഡിജിറ്റൽ ലോക്ക്,
നമ്മൾ പണിക്കാരെയാണ് ടോട്ടലി ഡിപ്പെൻഡ് ചെയ്യുക. അവർക്ക് ഏറ്റവും എളുപ്പമുള്ളൊരു പരിപാടി.
ഇതിപ്പോൾ ഡിജിറ്റൽ ലോക്ക് നമുക്ക് ഓൾ ഓവർ ഇന്ത്യ നമുക്ക് എവിടെയും കൊടുക്കാം, ഫ്രീ അവിടെ ഇൻസ്റ്റാളേഷൻ ഉൾപ്പെടെ കൊടുക്കാം വിത്ത് വാറണ്ടി.
ആ ആ ഇതെന്ത് വിലയുണ്ടാവും ഇങ്ങനത്തെ ഒരു ലോക്കിന്?
ഈ ഒരു മോഡൽ വരുന്നത് അറൗണ്ട് ഒരു 50,000 അടുത്ത് കോസ്റ്റ് വരുന്നത്.
50,000.
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഓഫറിൽ ഒരു പ്രൊഡക്റ്റ് വരെ വന്നിട്ടുണ്ട്.
ആ
അത് ബോക്സ് കാണിക്കാൻ പറ്റും. ഈ ഒരു മോഡലിലെ എല്ലാ ഓപ്ഷനും വെച്ചിട്ട് തന്നെ യാലേൻ്റെ വേറെ ലോക്ക് ഉണ്ട്. ഇത് ഫുള്ള് ബ്ലാക്കിലാണ് വരിക.
ആ
നമുക്കിപ്പോൾ ഇതിൽ RFID card ഉണ്ട്, അത് വെച്ചിട്ട് യൂസ് ചെയ്യാം.
ആ
പിന്നെ നമുക്ക് നോർമലൊരു ഈ ഒരു കാർഡും വരുന്നുണ്ട്, ഇത് വെച്ചിട്ട് ആക്സസ് ചെയ്യാം. പിന്നെ ഒരു മെക്കാനിക്കൽ കീയും ഉണ്ട്. മെക്കാനിക്കൽ കീ നമുക്കിവിടെ താഴെ ഈ ഒരു ഭാഗത്താണ് ഇതുള്ളത്.
ആ ആ
ഇത് വെച്ചിട്ട് നമുക്ക് നോർമൽ ഉപയോഗിക്കാം. പിന്നെ ഫിംഗർ പ്രിൻറ്റ് നമ്മൾ ഈ ടച്ച് ചെയ്യുന്ന ഇവിടെ തന്നെ ഫിംഗർ പ്രിൻറ്റ് വരുന്നത് നമുക്ക് ഈ രീതിയിൽ തന്നെ യൂസ് ചെയ്യാം.
ആ
അതാകുമ്പോൾ ഒരു 13,000 രൂപയ്ക്ക് നമുക്ക് അവിടെ ഇൻസ്റ്റാളേഷൻ കൊടുക്കാൻ വേണ്ടി പറ്റും വിത്ത് വാറണ്ടി, യാലേൻ്റെ പ്രൊഡക്റ്റ്.
ഇത് ചിലപ്പോൾ എനിക്ക് ഒരെണ്ണം അതിൻ്റെ ഫ്രണ്ട് ഡോറിലേക്ക് കിട്ടിയ സെറ്റ്
സെറ്റ് ചെയ്യാൻ പറ്റും. അത് സാറിന് ആ ഡോറിൻ്റെ വിഡ്ത്ത് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് ഒരു 1 അവർ കൊണ്ട് അവർ വന്നിട്ട് സെറ്റ് ചെയ്തിട്ട് പോകും.
ചെയ്യാൻ പറ്റും. സെറ്റ് ചെയ്തിട്ട്
കമ്പനി ടെക്നീഷ്യൻ തന്നെ അവിടെ വന്നിട്ട് സെറ്റ് ചെയ്തിട്ട് പോകും. പിന്നെ നമുക്ക് അവിടെ കിച്ചണൊക്കെ ചെയ്യുന്നിട്ട് സിങ്ക് സാർ നോക്കുന്നുണ്ടോ? സിങ്ക് റിനോവേറ്റ് ചെയ്യുന്നുണ്ടോ കിച്ചണിൻ്റെ?
സിങ്ക് പക്ഷെ അവിടെ ഓൾറെഡി ഉണ്ട്, അത് തന്നെ വെച്ച് ചെയ്യാന്നാ പറയുന്നത്.
ചെയ്യലല്ലേ? ഞാൻ സൈസിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇതിൽ വരുന്നുണ്ട്.
പക്ഷേ ഇതൊക്കെ സിങ്കുകളാണ് അല്ലേ?
ഇതിപ്പോൾ കാരീസിൻ്റെ ഒരു സിങ്കാണ്, ഒരു വർക്ക് സ്റ്റേഷൻ എന്നിട്ട് വരുന്നത്, എല്ലാ ആക്സറീസും ഉൾപ്പെടെ വരുന്നൊരു പ്രൊഡക്റ്റാണ്.
ആ ഓ, ഇത് കഴുകിയതിന് ശേഷം പാത്രങ്ങൾ വെക്കാനാണ്.
ഇപ്പോൾ സാർ നേരത്തെ ചോദിച്ച പാത്രങ്ങൾ വെക്കാൻ ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാം.
ആ
ഒരു മൂന്നോളം ആക്സറീസ് ഇതിൽ വരുന്നുണ്ട്.
ആ
ഇത് പിന്നെ ഇതിൻ്റെ താഴെ വരുന്ന ഇതിപ്പം ഫ്ലോറിൽ തട്ടാതെ നമുക്ക് വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് താഴേക്ക് പോകും, എല്ലാത്ത രീതിയിൽ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്.
ആ
പിന്നെ ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്വിച്ച് വരുന്നുണ്ട്. സാർ നേരത്തെ ചോദിച്ചില്ലേ വേസ്റ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങൾ വേസ്റ്റ് കപ്ലിങ് ഡയറക്റ്റ് ആക്സസ് ചെയ്യാണ്ട് ഇത് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ വേസ്റ്റ് ബ്ലോക്കായി കിടക്കുന്നതൊക്കെ ഓപ്പൺ ആയിട്ട് പോകും.
ആ ആ മറ്റേ ആ അതുപോലെ നിങ്ങൾക്ക് ഡിഷ് വാഷ് ഉണ്ടോ?
ഡിഷ് വാഷ് നമുക്കിപ്പം അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു മോഡലാണ്. ഇതിപ്പം കാരീസിൻ്റെ ഒരു മോഡലാണ് വരുന്നത്.
ഇത് പാത്രങ്ങൾ കഴുകുന്ന
ഡിഷ് വാഷ് പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ട് നമുക്കിപ്പം രാത്രി എല്ലാ പാത്രങ്ങളും ഒന്നിച്ചിട്ട് ഇപ്പം നോർമലി യൂസ് ചെയ്യുന്ന വെച്ചാൽ ഓരോ പാത്രത്തിൻ്റെ കപ്പാസിറ്റി ഉണ്ട്, ഇത്രത്തോളം പ്ലേറ്റ് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ള കപ്പാസിറ്റിയിലുണ്ടാകും.
ആ ആ
ഇതിപ്പോൾ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിനൊരു 58,000ഓളം MRP വരുന്നുണ്ട്.
58. ആ ആ
അതിൽ ഡിസ്കൗണ്ട് ഉണ്ടാവും, അത് സെറ്റ് ചെയ്യാം. ഇതിലിപ്പം അതിനുള്ള ആക്സറീസ് കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. നമ്മളിപ്പം പാത്രങ്ങൾ നോർമലി കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബോണ് അങ്ങനെയുള്ളതൊക്കെ മാറ്റിയിട്ട് പാത്രങ്ങൾ ഇതിൽ വെച്ച് കൊടുത്താൽ മതി. അതൊരു ടൈമിലേക്ക് ഫുള്ള് വാഷ് ചെയ്ത് ഡ്രൈ ചെയ്തിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും.
ശരി.
ഇത് നമ്മൾ കൺസീൽഡ് വെക്കുന്നതുണ്ട്, ഇത് നമ്മൾ ഓപ്പണായിട്ട് വെക്കുന്നതാണ്. നമുക്ക് എവിടെ വേണമെങ്കിൽ ഫ്രീ സ്റ്റാൻഡിംഗ് ആയിട്ട് വെക്കാം.
ആ ആ ആ
ഇനി എല്ലാ നമ്മൾ ഈ കബോർഡിൻ്റെ ഉള്ളിലേക്ക് വെക്കണമെങ്കിൽ നമുക്ക് ഇത് സെറ്റ് ചെയ്യാം.
ആ ഇത് ഒന്ന് ഭാര്യയെ കാണിക്കേണ്ടതാണ്.
നമുക്കിപ്പം കബോർഡൊക്കെ ചെയ്യുന്നുണ്ട്, കബോർഡിൻ്റെ ഉള്ളിൽ കൺസീൽഡ് ആയിട്ട് വെക്കാൻ പറ്റും.
ആ ഓ
ഇതിൻ്റെ വേറെ മോഡൽ വരുന്നുണ്ട്, ഓവനൊക്കെ വെക്കുന്ന പോലെ. ഇതിപ്പം ഇങ്ങനെ ഓപ്പണായിട്ട് കാണും.
കൺസീൽ ആ
മറ്റേതാകുമ്പോൾ നമ്മൾ ആ കബോർഡിൻ്റെ ഡോർ തന്നെ നമുക്ക് ഇതിലേക്ക് ഫിക്സ് ചെയ്തിട്ട് ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
ഇത് ആ
ചെറിയ ക്വാണ്ടിറ്റി ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ അതായിരിക്കും. പിന്നെ സാർ കിച്ചണ് സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഹുഡ് ഹോബ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് ഇപ്പം നിലവിൽ.
ആ ഇതെങ്ങനെയാ ഫങ്ഷൻ ചെയ്യണത്?
ഇതിപ്പം വരുന്നത് ഹാരിസ് ഒന്ന് പറഞ്ഞു. ഇത് നമ്മൾ ഹാരിസ് നമ്മളെ മാനേജറാണ്.
സാർ, ഇത് ഞങ്ങൾക്ക് കൈകൊണ്ട് മോഷൻ സെൻസറിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്.
ഉം.
ഇത് ഞങ്ങൾ ഒരിക്കൽ കൈകൊണ്ട് അങ്ങോട്ട് ആക്കുകയാണെങ്കിൽ അത് ഓണായി വരികയും വർക്കാവുകയും ചെയ്യും.
ഉം. ഓ
അതുപോലെ സ്പീഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓ
നമുക്ക് ഇതൊരു നോർമലി വെക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടാവുള്ളൂ. ഇത് നമ്മൾ സെൻസർ ഇതാ ചെയ്യുന്ന സമയത്ത് ഇത് ഓപ്പൺ ആയിട്ട് എയർ സക്ക് ചെയ്തെടുക്കും.
ഓ
ആ ഒരു രീതിയിലാണ് വർക്കിംഗ് വരുന്നത്. ബാക്കിയൊക്കെ നമ്മളൊരു നോർമൽ ഈ ഒരു ഫിനിഷിലേക്ക് ഫാന് വരുന്ന രീതിയിലുണ്ട്. ഇത് ഫാൻ നമുക്ക് കാണാൻ പറ്റില്ല, ഒരു ഗ്ലാസ് എന്നുള്ള രീതിയിലേ വരുള്ളൂ. പിന്നെ ഓവന് കാര്യങ്ങൾ നേരത്തെ ആ ഡിഷ് വാഷ് ചോദിച്ചില്ലേ, അതുപോലെ വരുന്നൊരു ഓവനാണ് ഇത്.
ആ
നമ്മൾ കൺസീൽഡ് ആയിട്ട് കൊടുക്കുന്നതാണ്.
ആ
കൺസീൽഡ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡോറിൻ്റെ കബോർഡിൻ്റെ ഉള്ളിലേക്ക് ഇത് ഇൻസെർട്ട് ചെയ്ത് വെക്കാൻ പറ്റും.
ആ
ജസ്റ്റ് നമുക്ക് സാറിൻ്റെ ഇപ്പോൾ ഏതെങ്കിലും ലിവിങ് റൂമോ അല്ലെങ്കിൽ സാറിപ്പം പുറത്ത് നിൽക്കുന്ന സമയത്ത് ഔട്ട്ഡോർ അങ്ങനെ ലൈറ്റൊക്കെ ഓൺ ആക്കണമെങ്കിൽ സിമ്പിളായിട്ട് ഓട്ടോമേഷൻ ചെയ്യാൻ പറ്റും. ഒരു സ്വിച്ചിൽ ജസ്റ്റ് ഒരു മൊഡ്യൂൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അലക്സ ത്രൂ ഒക്കെ സാറിപ്പം പുറത്തൊക്കെ ആണെങ്കിൽ കയറി വരുമ്പോൾ AC ഒക്കെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കണമെന്നുണ്ടെങ്കിൽ അത് വളരെ കുറഞ്ഞ cost 3000 to 4000 cost invest ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓട്ടോമേഷൻ ചെയ്യാൻ വേണ്ടി പറ്റും.
ആ ആ ആ ആ
സിമ്പിളി നമ്മളുള്ള ഫ്ലാറ്റിലൊന്നും റിനോവേറ്റ് ചെയ്യാണ്ട് തന്നെ ചെയ്യാൻ പറ്റും. അത് സാർ ജസ്റ്റ് ഒന്ന് നോക്കുകയാണെങ്കിൽ സാറിനെ ഉപകരിക്കും.
ശരി. ആ
ലൈവ് ഓട്ടോമേഷൻ, അത് ബേസിക് ഓട്ടോമേഷൻ സെറ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ റൂമാണ് ഓഫീസിൽ. ഇവിടെ യൂസ് ചെയ്തിട്ടുള്ള നോർമൽ സ്വിച്ച് തന്നെ അതിൽ ടച്ച് സീരീസിലേക്ക് മാറ്റി.
ആ
നമ്മളിപ്പോൾ ഓൺ ഓഫ് എന്നുള്ള സീരീസിൽ മാറ്റാൻ ഈ ഒരു രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, ഓൺ ഓഫ് എന്നുള്ള രീതിയിൽ.
ആ ആ
പിന്നെ ഇത് അലക്സ കണക്റ്റഡ് ആണ്.
ആണ്.
Alexa turn on living fan. അപ്പോൾ ആ സമയത്ത് ഫാൻ ഓണായി.
ഓ
ഇത് ഇവാസിൻ്റെ ഫാനാണ്.
ആ
ഇവ ഇൻഫ്രാ മാർക്കറ്റ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റാണ്.
ആ ഇത് ലൈറ്റ് ആവശ്യമില്ലാത്തപ്പോൾ ഓഫ് ചെയ്യാൻ പറ്റും ഇതിൻ്റെ?
ഒരു ഓഫ് ചെയ്യാം, ഓഫ് ഓൺ രീതി ചെയ്യാം.
ആ ആ
അതായത് മൂന്ന് കളറിലേക്ക് മാറും, warm white, white, neutral white.
ആ
പിന്നെ അതിൻ്റെ തന്നെ ബ്രൈറ്റ്നെസ് നമുക്ക് സെറ്റ് ചെയ്യാം, കൂട്ടുകയും കുറക്കുകയും ചെയ്യാം.
ഓ
ആ ബ്രൈറ്റ്നെസ് നമ്മൾ കുറക്കുകയും കൂട്ടുകയും ചെയ്യും ആവശ്യത്തിന്.
കൂട്ട്
പിന്നെ ലൈറ്റ് മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ ലൈറ്റ് മാത്രം ഉപയോഗിക്കാം.
ആ
ഒരു ഷവറിങ് ടെക്നോളജി അല്ല, നമ്മൾ കണ്ണിലടിക്കാത്തൊരു ലൈറ്റാണ്.
ലൈറ്റ് രസമുണ്ട്. ബെഡ് ടൈമിലൊക്കെ ഇരുന്ന് എന്തെങ്കിലും വായിക്കണമെങ്കിലൊക്കെ ലൈറ്റ് ഉണ്ടാവും.
ആ അത്യാവശ്യം ഒരു വായിക്കേണ്ട ലൈറ്റ് കിട്ടും.
ഇത് സെറ്റ് ചെയ്യാം നമുക്ക്.
അതുപോലെ തന്നെ ഫാനിൽ നമുക്ക് വേറൊരു എന്താ, നമുക്ക് എയർ പ്യൂരിഫയറുമാണ്, ബ്ലൈഡ്ലെസ് ഫാൻ. ഇത് ബ്ലൈഡ് ഇല്ല ഇതിൽ, പക്ഷെ നമുക്കിവിടെ നല്ല രീതിയിലുള്ളൊരു കാറ്റ് നമുക്കിവിടെ കിട്ടും.
ആ ആ
ഈ രീതിയിലുള്ള കാറ്റ് നമുക്ക് കിട്ടും. പിന്നെ അത് കൂടാതെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും, നോർമൽ റൊട്ടേഷനായിട്ട് ഉപയോഗിക്കാം.
ഓ ഓ അങ്ങനെ റൊട്ടേറ്റ്.
ഇതിൽ മെയിനായിട്ട് പറയേണ്ടത് ഒരു പ്യൂരിഫയർ ആണ്, എയർ പ്യൂരിഫയർ ആണ്. നമ്മൾ ഡസ്റ്റ് കാര്യങ്ങളൊക്കെ ഫ്ലാറ്റിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രൊഡക്റ്റാണ്. പക്ഷേ ഫാൻ്റെ ഒരു ഫീലിംഗ് ഉണ്ടാവില്ല.
ആ
നമ്മളൊരു ഡെക്കറേറ്റീവ് ഐറ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫാനിൻ്റെ കൺസെപ്റ്റിലുള്ള എയറും ഉണ്ട്.
ഇത് എയർ പ്യൂരിഫൈ ചെയ്യും, ഡസ്റ്റൊക്കെ എടുക്കും.
പ്യൂരിഫൈ ചെയ്യും. ഇതിൽ ഫിൽറ്റർ ഉണ്ട്.
ഓ ഓ അപ്പോൾ അത് ഇത് കൂടെ അത് വലിച്ചെടുക്കും.
വലിച്ചെടുത്തിട്ട് അത് ഫിൽറ്റർ ചെയ്തിട്ടാണ് ഇതിലെ തള്ളു.
ഓ അങ്ങനെ.
എയർ സക്ക് ചെയ്തിട്ട് ഇത് 17,000 രൂപ വരുന്നുണ്ട് ഇതിന്.
ഇത് എന്ത് വിലയുണ്ട് ഇതിന്? തന്നെ അത് കൊള്ളാം. ഈ നമ്മുടെ ഫ്ലാറ്റുകളിലൊക്കെ പൊടി പുറത്തുനിന്നൊക്കെ വരുന്നത്
പൊടി അടിച്ചെടുക്കും. അറിയാണ്ട് നിൽക്കുന്ന ഈ ഇതിലുള്ള പൊടിയൊക്കെ, അന്തരീക്ഷത്തിലുള്ള പൊടി, നമ്മുടെ റൂമിൻ്റെ ഉള്ളിലുള്ള പൊടികളൊക്കെ അതിൽ എടുത്ത് ക്ലിയർ.
പൊടി വലിച്ചത് ബെഡ്റൂമിലൊക്കെ ശരിക്കും വെക്കാവുന്നതാണ്.
അലർജി അങ്ങനെയൊക്കെ ഉള്ളത് നല്ലതാണ്. ചെറിയ സ്പേസ് റൂമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഉപകാരമുള്ളൊരു പ്രൊഡക്റ്റാണ്. നമ്മളിത് ലൈറ്റ് സ്വിച്ചിൻ്റെ മാത്രം ഏരിയ, സ്വിച്ചസ് ഇലക്ട്രിക്കൽ സ്വിച്ച് മാത്രം സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. ഇത് എല്ലാ ബ്രാൻഡും, ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡുകളും അവൈലബിളാണ്.
ആ എനിക്ക് ഈ ലൈറ്റുകളിൽ ഞാനൊരു കുളം ഉണ്ടാക്കുന്നുണ്ട് നാട്ടിൽ, കുളം. അപ്പോൾ അതിൻ്റെ സൈഡിൽ വെക്കാവുന്ന സോളാറിൽ വർക്ക് ചെയ്യുന്ന ബാറ്ററി ഒന്നും ആവശ്യമില്ലാത്ത ലൈറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സോളാറിൽ കുറേ ലൈറ്റുകളുണ്ട്. സോളാർ നമ്മൾ ലൈറ്റിൻ്റെ ഷോപ്പ് അപ്പുറത്ത്, നമുക്കിത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോവാം.
അപ്പുറത്താണ്. അപ്പോൾ ആ
അവിടെ സോളാറിൽ കുറേ പ്രൊഡക്റ്റുകളുണ്ട്.
ഇതൊക്കെ നമുക്ക് ഡബിൾ ഹൈറ്റിൽ വരുന്ന ഫ്ലാറ്റിലേക്ക് നമുക്ക് സെറ്റ് ആവില്ല, വീട്ടിലേക്കൊക്കെ സെറ്റ് ആകുന്നുണ്ട്.
പറ്റില്ല. ആ, വീട്ടിലേക്ക് പറ്റും.
ഒരു 30,000 രൂപ ആ റേറ്റിലൊക്കെ നമുക്കിപ്പോൾ ഓഫറിൽ ഇത് കൊടുക്കാൻ പറ്റും.
ആ ആ ആ
പിന്നെ ബിഗ് ഷാൻലിയർ ഉണ്ട്, ഒരു 1 ലാക്കൊക്കെ വരുന്ന ഷാൻലിയർ ഉണ്ട് മുകളിൽ. അതൊക്കെ ഇപ്പോൾ ഒരു 35,000 ആ റേഞ്ചിൽ ഇപ്പോൾ ഓഫറിലേക്ക് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നു.
ഇതൊരു 1 ലാക്ക് റുപ്പീസ് ആ റേഞ്ചിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും.
ആ ആ
ക്രിസ്റ്റലാണ്. അതുപോലെ തന്നെ 2.5 മീറ്ററോളം ഹൈറ്റ് വരുന്നുണ്ട്.
ആ
നമ്മൾ പ്രൊഫൈൽ കൊടുത്തതിന് ശേഷം അതിന് പുറമെ നമുക്ക് ഈ ഒരു ഫോബ് കൊടുക്കാൻ വേണ്ടി പറ്റും.
എടുത്തോട്ടെ. ആ ആ ചെന്ന്
ഇത് ഓപ്പണാണ്, നമുക്ക് ജിപ്സം ഒന്നും ചെയ്യണ്ട. നോർമലി നമ്മൾ സീലിങ്ങിൽ തന്നെ കൊടുക്കാം, കോൺക്രീറ്റിൽ തന്നെ കൊടുക്കാം.
കൊടുക്കാം. ആ
സർഫേസ് ആയിട്ട് വരുന്ന ഇതിൻ്റെ സ്ക്വയർ ഈ ഒരു സീരീസിലൊക്കെ വരുന്നുണ്ട്.
ആ, രസമുണ്ട്.
പിന്നെ ഈ ഒരു സീരീസ് ഇത് നമ്മൾ സൈഡിലൊരു ലൈറ്റ് കിട്ടും, ഫ്രണ്ടിൽ ലൈറ്റ് ഉണ്ടാവും.
ഫ്രണ്ടിലായിട്ട്.
അങ്ങനെ കുറച്ച് സീരീസ് വരുന്നുണ്ട്. പിന്നെ ഇത് വരുന്നത് നമ്മൾ ജിപ്സം ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കൺസീൽഡ് ആയിട്ട് കൊടുക്കുന്നതാണ്.
ആ
ഇത് white, neutral white, warm white ഒക്കെ അവൈലബിൾ ആണ്.
ആ
പിന്നെ ഡിഫറെൻറ്റ് കളേഴ്സ് അതും അവൈലബിൾ.
ആ ആ
ഈ ഒരു ഷാൻലിയറാണ് ഏറ്റവും ഹോട്ടായിട്ട് സെയിലാകുന്നത്.
ആ
35,000 രൂപക്ക് നമുക്ക് ഈ പ്രൊഡക്റ്റ് കൊടുക്കാൻ വേണ്ടി പറ്റും.
കൊടുക്കാൻ പറ്റുമോ?
35,000 രൂപക്ക് ആമസോണിൽ ഓൺലൈനിൽ തന്നെ അറൗണ്ട് ഒരു 1 ലാക്കിനടുത്ത് പ്രൈസ് വരുന്നു.
ആ രസമുണ്ട്.
ഓൾമോസ്റ്റ് ഒരു 30ഓളം പീസ് ഇവിടുന്ന് സെയിലായി.
ആ, അത് ശരി.
ഇന്നലെ ഇപ്പം ഗുജറാത്തിൽ നിന്ന് വരെ കസ്റ്റമർ ഉണ്ടായിരുന്നു. ഒരു അഹമ്മദാബാദിലൊരു കസ്റ്റമർ ഇന്നലെ വന്നായിരുന്നു രാത്രി.
ആ ശരി. എന്തായാലും അഷ്കർ കൊച്ചിയിൽ വരുന്നുണ്ടെന്നല്ലേ പറഞ്ഞു?
ഞാൻ വരാം, ഞാൻ എന്തായാലും നെക്സ്റ്റ് ഒരു വീക്ക് നോക്കിയിട്ട് സാറിൻ്റെ ഫ്രീ ഉള്ള സമയത്ത് ഞാൻ വരാം.
ആ ആ ആ അപ്പോൾ അവിടെ വന്നിട്ട് ഫ്ലാറ്റിൽ വേണ്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് ഡിസൈഡ് ചെയ്യാം. ഇപ്പോൾ കണ്ട സാധനങ്ങളെക്കുറിച്ച് എനിക്കൊരു ഐഡിയ ആയിട്ടുണ്ട്. ഇപ്പം എനിക്ക് എന്തായാലും വീട്ടിലേക്ക് ഒറ്റപ്പാലത്തേക്ക് ആ മറ്റേ നമ്മുടെ സോളാർ ലൈറ്റ്സ്, അപ്പോൾ ആ സോളാർ ലൈറ്റ്സ് നമുക്കിപ്പം എടുക്കാം.
സോളാർ പൂളിലേക്ക് ഇതിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സാർ ഇപ്പോൾ എടുക്കുക, കയ്യിലെടുക്കണം.
അതും റോപ്പ് ലൈറ്റും LED, അത് ഒരു കുട്ടിയുടെ കൗതുകം ഉണ്ടാക്കുന്നുണ്ട്.
LED rope. Okay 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 okay
ബാക്കി സാധനങ്ങൾ ഫ്ലാറ്റിലേക്ക് വേണ്ടത് അഷ്കർ വന്നതിന് ശേഷം നമുക്ക് മാർക്ക് ചെയ്തിട്ട് എക്സാക്ട്ലി എത്ര എണ്ണം വേണമെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക്.
ഞാൻ വരാം എന്തായാലും സാർ, സെലക്ട് ചെയ്യാം. എന്നാലും സാറിനെ പോലത്തെ ഒരാൾ നമ്മൾ വീഡിയോ കണ്ടിട്ട് ഈ ഒരു സ്ഥലത്ത് എത്തുക എന്ന് പറയുന്നത് അതന്നെ.
അല്ല, പല കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അറിവില്ല. നമ്മളിപ്പോൾ സാധാരണ സാധനം ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ഇൻറ്റീരിയർ ഡിസൈനറോ ആരെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ജോലിക്കാരുണ്ടാവും. അവർ പോയിട്ട് സെലക്ട് ചെയ്ത് കൊണ്ടുവരും. ചിലപ്പോൾ അവർ ഫോട്ടോ അയച്ചു തരും, ആ കൊള്ളാമെന്ന് പറയുന്നല്ലാതെ വേറെ എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ടെന്ന് നമ്മൾ ഒരിക്കലും അറിയാറില്ല. ഇവിടെ വന്നപ്പോഴാണ് ഇത്രയും ഓപ്ഷൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്.